സിസ്റ്ററേ,
എന്തോ സഹോദരൻ ഇരിക്ക. ആരാ? പരിചയമില്ലല്ലോ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വളരെ നിരാശനായി ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതി ഈ വഴി കടന്നു പോകുമ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ എൻ്റെ അടുത്ത് വരികയും എനിക്ക് വചനം എഴുതിയ പേപ്പറും മിഠായിയും തരികയും ചെയ്തു. അതുപോലെ തന്നെ ഇതിലേ വന്ന എല്ലാവർക്കും ആ കുട്ടികൾ വചനവും മിഠായിയും കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ വചനം വായിച്ചപ്പോൾ എനിക്കൊരു പ്രത്യാശ കിട്ടി. ആത്മഹത്യയെക്കുറിച്ചുള്ള എൻ്റെ ചിന്ത മാറിപ്പോയി. എനിക്ക് ജീവിക്കണമെന്ന തോന്നലുണ്ടായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ നഷ്ടപ്പെട്ട ജോലിയും എനിക്ക് തിരിച്ചു കിട്ടി. കുട്ടികൾ തന്ന ഈ വചനമാണ് ജീവിക്കണമെന്ന പ്രത്യാശയിലേക്ക് എന്നെ നയിച്ചത്. സിസ്റ്ററെ, സിസ്റ്ററെ, ആ കുഞ്ഞുങ്ങൾ ആരാണെന്നറിയാമോ? ആ കുഞ്ഞുങ്ങളെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
അവരെൻ്റെ കുഞ്ഞുങ്ങളാ. എല്ലാ അവധി ദിവസങ്ങളിലും അവർ വചനമിഠായി കൊടുക്കുന്ന പതിവുണ്ട്. അപ്പം അങ്ങനെ കിട്ടിയതായിരിക്കും സഹോദരനും. ഒരുപാട് പേര് സാക്ഷ്യങ്ങളുമായി എൻ്റെ അടുത്ത് വരാറുണ്ട്.
സിസ്റ്ററെ, ആ കുഞ്ഞുങ്ങളെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
അതിനിപ്പോൾ എന്താ, ഞാനിപ്പോൾ വിളിക്കാമല്ലോ അവരെ. ഇതാ എൻ്റെ കുഞ്ഞുങ്ങളെത്തിയല്ലോ. ഇവരാണ് ആ കുഞ്ഞുങ്ങൾ.
എൻ്റെ മക്കളെ, നിങ്ങളാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്.
ഞങ്ങളല്ല, ദൈവത്തിന്റെ വചനമാണ് ചേട്ടനെ രക്ഷിച്ചത്.
നമ്മുടെ ഈ കുഞ്ഞു മക്കളെ പോലെ ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്കും പരിശ്രമിക്കാം.
ഇന്നത്തെ സുഹൃദയപം. വചനമായ ഉണ്ണീശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊറേ സമ്മാനമുണ്ടല്ലോ.
ഇന്നത്തെ വചനം: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വിശുദ്ധ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്.